നമ്മുടെ CPM എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിന്റെ മരണം, അതിൽ ഇസ്മയിൽ പക്ഷത്തെ നേതാക്കൾ വിവാദമാക്കിയെന്നാണ് അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. ജില്ലയിലെ മുതിർന്ന നേതാക്കളായ Sugathan, KN Gopi, Ranish, Sanjith, MT Nixon തുടങ്ങി 17 നേതാക്കൾക്കെതിരെ നടപടിക്കും ശുപാർശയുണ്ട്. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗീകരിച്ച റിപ്പോർട്ട് സംസ്ഥാന സമിതിക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ സഹിൻ ആന്റണി ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുമായി നമുക്കൊപ്പം. Sahin, good morning.
Good morning. Good morning Sethu.
ഈ മൂന്നംഗ സമിതിയാണ് CPI നിയോഗിച്ചിരുന്നത്. സമിതിയുടെ കണ്ടെത്തലിലെ ഓരോ കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പേരെടുത്ത് പറഞ്ഞുള്ള പേരെടുത്തുള്ള പരാമർശങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഒരു നടപടിയൊക്കെ ഉണ്ടാകുന്നത് എപ്പോഴായിരിക്കും? എന്താണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്?
സേതു, CPIയിൽ ഇപ്പോഴും എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ വിഭാഗീയത തുടരുന്നു എന്നുള്ളതിൻ്റെ ശേഷിപ്പായിട്ട് വേണം ഇതിനെ കാണാനായിട്ട്. കാരണം ഈ പി രാജു CPIയുടെ എറണാകുളം ജില്ലയിലെ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്നു. പി രാജുവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അദ്ദേഹത്തിനെതിരെ നടപടി പാർട്ടി എടുത്തിട്ടും പിന്നീട് കൺട്രോൾ കമ്മീഷൻ ഈ നടപടി ഒഴിവാക്കി കൊടുത്തിട്ടും അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തില്ല എന്നുള്ളതായിരുന്നു ഈ വിവാദത്തിന് അടിസ്ഥാനമെന്ന് പറയുന്നത്. പക്ഷേ അതങ്ങനെയല്ല, അദ്ദേഹം തിരികെ പാർട്ടിയിലേക്ക് വന്നിരുന്നു എന്നുള്ളതായിരുന്നു നിലവിൽ ഇപ്പോഴത്തെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ കണ്ടെത്തലും. എന്തായാലും ഇത് സംബന്ധിച്ച ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ആ അന്വേഷണത്തിൽ മൂന്നംഗ കമ്മിറ്റിയായിരുന്നു ഉണ്ടായിരുന്നത്. സംസ്ഥാന സമിതി അംഗം PK Rajesh, ഒപ്പം തന്നെ TK Raghuvaran തുടങ്ങി മൂന്നംഗ കമ്മീഷനായിരുന്നു ആ അന്വേഷണ കമ്മീഷനിലുണ്ടായിരുന്നത്. ഈ അന്വേഷണ കമ്മീഷൻ്റെ കണ്ടെത്തൽ അത് ഇസ്മായിൽ പക്ഷത്തെ വെട്ടി ഒതുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കണ്ടെത്തലായിട്ട് തന്നെ കരുതേണ്ടി വരും. കാരണം ഇസ്മായിലിനെതിരെ നടപടി സ്വീകരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത് ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ എറണാകുളം ജില്ലയിലെ ഇസ്മായിൽ പക്ഷക്കാർക്കെതിരെ വ്യാപകമായ നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. 17 പേർക്കെതിരെയാണ്. അതിൽ തന്നെ MT Nixon, Sugathan, Ranish, PR Ranish, കൂടാതെ സഞ്ജിത്ത് തുടങ്ങി KN Gopi, ഇവരെല്ലാം ജില്ലയിലെ മുതിർന്ന നേതാക്കളാണ്, CPIയുടെ അറിയപ്പെടുന്ന നേതാക്കളാണ്. ഈ നേതാക്കളെല്ലാവരും തന്നെ ഇസ്മായിൽ പക്ഷത്തുള്ളവരാണ്. ഇവർക്കെതിരെയെല്ലാം നടപടി വേണമെന്നുള്ളതാണ് അന്വേഷണ കമ്മീഷൻ്റെ കണ്ടെത്തൽ. ഇത് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗീകരിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇത് സംസ്ഥാന സമിതിക്ക് വിട്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ജില്ലയിലെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകളെ മുഴുവൻ വെട്ടി ഒതുക്കുന്നു എന്ന് വേണം കരുതാനായിട്ട്. മാത്രമല്ല, പി രാജുവിൻ്റെ മരണത്തോടുകൂടി തങ്ങൾക്ക് ഒരു നാഥനില്ലാത്ത ഒരവസ്ഥയിലാണ് പി രാജു വിഭാഗമെന്ന് പറയുന്നത്. ഇപ്പോൾ MT Nixon അടക്കമുള്ള ആളുകൾ. ഏതായാലും കാത്തിരുന്ന് കാണാം. ഇനി 17 പേർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സമിതി ഇതിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. സേതു.
ശരി സഹിൻ. അപ്പോൾ CPIയിലെ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു സഹിൻ ആന്റണി. ഈ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി രാജുവിന്റെ മരണം, അതിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിനൊക്കെ ശേഷമാണ് ഈ അന്വേഷണ കമ്മീഷനെ, മൂന്നംഗ കമ്മീഷനൊക്കെ രൂപീകരിക്കുന്നത്. ഈ കമ്മീഷന്റെ കണ്ടെത്തൽ, പിന്നീടുള്ള നടപടിക്കുള്ള ശുപാർശ. അപ്പോൾ ആ വിവരങ്ങളായിരുന്നു നമ്മുടെ സഹിൻ ആന്റണി നൽകിയത്.